പൂർണ്ണമായിട്ട് ഭംഗിയോടുകൂടി ഉത്സാഹത്തോടുകൂടി പോയി കഴിഞ്ഞാൽ അടുത്ത വെള്ളാട്ട് കർമ്മത്തിന് വരുമ്പോ, എന്റെ വെള്ളാട്ട് കർമ്മത്തിന് വരുമ്പോ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൂടി വരണം. ഉൾപ്പെടുത്തുള്ളൂ. സമ്മതിച്ച ഒരു മധു ഇനി വരുമ്പോ കൊണ്ടുവരും. അല്ലെങ്കിൽ ഒരു പാത്രം നെയ്യും ഒരു മധു കൊണ്ടുവരും, ഒരു കോടിയാടയും കൂടി. ആ മധു ഞാൻ പൂജിച്ചങ്ങോട്ട് തരാം, നീ കൊണ്ടു കൊടുത്തു. കൊടുത്താ കഴിക്കോ ആ ഉണ്ണി? ആ കൊണ്ടുപോവാ. ആ ഉണ്ണിയുടെ പേരിൽ ഒരു കാര്യസിദ്ധ്യാർത്ഥം പൂജ എന്റെ വെള്ളാട്ട് വരെ നടത്തിയിട്ട് ഇനി വരുമ്പോ ഒരു മധു കൊണ്ടുപോവാ, ഞാനത് പൂജിച്ചു തരാം, അത് നീ കൊണ്ടുപോകും കേട്ടോ. വൈകില്ല, എന്റെ കാര്യങ്ങൾ ഞാൻ പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? നിന്റെ വ്യാഴം ഏത് ഭാഗത്ത് നിൽക്കണോ നിൽക്കണില്ല എന്നുള്ളൊരു സന്ദേഹം നിന്ന് എനിക്ക് മനസ്സിലാവണ്ട. മനസ്സിലായോ? നീ പൊക്കോ, ഞാൻ നടത്തി തരാം. നിന്റെ കറുത്ത ദിനം നീ പൊക്കോണം. ഇനി അടുത്തൊരു കറുത്ത ദിനത്തിന് നീ ഈ ആവലാതി പറഞ്ഞ എന്റെ അടുത്ത് വരില്ല. ഇത് നിന്റെ കാര്യം ഞാൻ നടത്തി തരാം. എനിക്ക് സമയം നല്ലത്, ഞാൻ തന്നേക്കാം, നീ ആവലാതിപ്പെടണ്ട. ഇല്ല, ഇനി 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 ആ ഉണ്ണിയുടെ പേരിൽ എനിക്ക് കർമ്മം തന്നില്ലേ? ആ എഴുത്ത് പരീക്ഷ കഴിഞ്ഞ് അതിന്റെ വിജയം ഉണ്ടാവുന്നവരെ ആ ഉണ്ണിയുടെ പേരിൽ എനിക്കൊരു കർമ്മം തന്നു, ഞാനത് വിജയിപ്പിച്ചു തരാം. അതുപോലെ തന്നെ എന്റെ ചിത്രത്തിന്റെ തിരുമുമ്പില് രണ്ടു നേരം ദീപം തെളിയിച്ചേക്കണം, മുടങ്ങരുത്. മനസ്സിലായിട്ടോ? നല്ലവണ്ണം പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അവിടെ നിന്നിട്ട് നീക്കി താമ്പൂലക്കാരൻ നിശ്ചയിച്ച് പറയേണ്ട കുറെ കാര്യങ്ങളും കൂടിയുണ്ട്. കഥ പറയണേ കുറെ നേരം ഇരിക്കണം, അതിന്റെ ആവശ്യമില്ല. എന്നോട് എന്റെ അച്ഛൻ പറഞ്ഞ അത്രയും ആവശ്യങ്ങൾ പറയണ്ട. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ പണി ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്, അത് അവരെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ല. നിന്റെ ഉണ്ണിനെ ഞാൻ എഴുന്നേറ്റിരുത്താന്ന് ഞാൻ പറഞ്ഞു, ഇരുത്തിയിട്ടുണ്ട്. ഞാൻ വചനം ഉണ്ടായില്ലെങ്കിലും കളിചിരി പുതുമകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഓർമ്മ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛനോട് പറഞ്ഞു. മനസ്സിലായി? അത്രയും ഞാൻ ആക്കി തന്നിട്ടുണ്ട്. ഇനി നിന്റെ ഭവനത്തിന്റെ കണക്കായാലും ശരി, നിന്റെ നാലാമിടത്തോ ആ ഭവനത്തിൽ വന്ന ആഭിചാരം എന്താണെന്നും എവിടുന്ന് എറിഞ്ഞാണെന്നും എവിടേക്ക് വന്നതാണെന്നും ആര് വെച്ചതാണെന്നും അതൊരു താമ്പൂലത്തിൽ നിശ്ചയിച്ചു. അതാ നല്ലത്. ഉണ്ടെങ്കിൽ എനിക്കുറപ്പുണ്ടെന്ന് മനസ്സിലായി. ഇത്രയും ആക്കി തന്നു. അതായത് ഒരു ബോധമില്ലാതെ കണ്ട് കിടന്ന ഉണ്ണിനെ നിങ്ങൾ പറയുന്നത് കേൾക്കാനും അതിന്റെ തിരിച്ച് ഒരു ചിരിയോടുകൂടി ആ ആഗ്യഭാഷ പ്രകടിപ്പിക്കാനും ആ ഉണ്ണിക്ക് കഴിവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയ്ക്ക് ആക്കി തരാം. നിന്റെ കാര്യം മനസ്സിലായ? അപ്പൊ ഇതൊന്ന് നോക്കിയോ, ഈ ദേശത്തുള്ള ഉണ്ണി ആവരുത് പറയണ്ട. ആ കഥയിലേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? നീ നിന്റെ ഭവനത്തിലിരുത്തിയപ്പോ എനിക്കൊരു തീയും തരയും തരാനേ കഴിവുള്ളൂ. അതല്ലേ ആ ഉണ്ണികൾക്ക് ചിത്രം കൊടുത്തപ്പോ ഞാൻ എന്താ പറഞ്ഞേ? നേദ്യം കൊടുത്ത് എന്നെ അന്നം തന്ന് എന്നെ സന്തോഷിപ്പിച്ച പിന്നെ അന്നം തന്നില്ലെങ്കിൽ ഞാൻ സമ്മതിക്കും.
അതിന് തെറ്റ് ഞാൻ പറഞ്ഞില്ലാന്ന്. അതായത് ഒരു മൂലത്തിൽ ഉച്ചരിച്ചിരുത്തി കഴിഞ്ഞാൽ ആ മൂലെങ്കിലും പറഞ്ഞു തന്നിട്ട് എന്തെങ്കിലും ചെയ്യണം, മനസ്സിലാവണ്ട. അല്ലാതെ കണ്ട് വെറുതെ പരിപാലിക്കും. അല്ല നീ മുഖാന്തരം ഞാൻ മണ്ണടിയണമെന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ. മനസ്സിലായി? ഈ ഒരു വെള്ളി അവിടെ
വീട് പണി തരാത്തത് കൊണ്ട് നമുക്ക് മണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ
അത് തീരാൻ വേണ്ടിയിട്ടില്ല നിന്നോട് ഞാനത് കൊണ്ടുവരാൻ പറഞ്ഞു.
മണ്ണെടുക്കാൻ പറ്റാതെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ.
അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
എങ്ങനെയെങ്കിലും തിരിച്ചങ്ങോട്ട് പോവാനൊരു മാർഗം.
മനസ്സിലായി? നിന്റെ ഭവനത്തിന്റെ കണക്കില് പഴച്ചതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞത് എന്തിനാ? അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും. മനസ്സിലായ? അവിടെ വന്ന് പെട്ടുള്ള ബാധാദോഷങ്ങളെ അത് ഞാനത് പൂർത്തീകരിച്ച ആ മണ്ണോടുകൂടി ആവാ ആ മണ്ണിലേക്ക് വന്ന ആ മണ്ണിലേക്ക് എന്നെ ആവാഹനം ചെയ്ത് നീ പോകുമ്പോഴേക്ക് ഏതെങ്കിലും നീറ്റിലേക്ക് കളയാൻ വേണ്ടിട്ട് ഞാൻ പ്രവർത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് കൊണ്ടുവരണ്ടേ? അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? നീ പൂവ് തന്നെ വേണം. നിന്നെ മംഗല്യം കഴിച്ചു കൊടുത്തില്ലല്ലേ, നീ എന്റെ അങ്ങോട്ട് പൂവ് തന്നെ വേണം. ഇനി വരുമ്പോ കൊണ്ടുപോ, അടുത്ത ദിനത്തിൽ വരുമ്പോ കൊണ്ടുപോ. നീ ഇപ്പൊ എന്റെ ഇല്ലത്ത് വന്നല്ലേ ഉള്ളൂ, ഞാൻ നിനക്ക് നടത്തി തരാന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്ക് എന്താ പേടി? നീ പൊക്കോ. രണ്ടു നേരം എനിക്ക് വെള്ളിട്ട് വെച്ച് നീ സങ്കല്പിച്ചു. അടുത്ത കർമ്മത്തിന് വരുമ്പോ നിന്റെ പേരില് ഒരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചേക്കണം. നീ പങ്ങി പാർക്കുന്ന ദേശത്ത് ആ ദേശത്തോടൊപ്പുറന്നവൾക്ക് ഒരു അന്നത്തിന് കൊടുത്തേക്കണം. എല്ലാ ചൊവ്വാഴ്ചയും ഒരു കടുമധുരത്തിന് അന്നത്തിന് കൊടുക്കണം. നീ തങ്ങിപ്പാർക്കുന്ന ദേശത്ത്, മനസ്സിലാവണ്ട, ഈ ഉണ്ണി തങ്ങിപ്പാർക്കുന്ന ദേശത്തോടൊപ്പുറന്നവൾക്ക് ഒരു കടുമധുരത്തിന് എല്ലാ ചൊവ്വാഴ്ചയും. അതുപോലെ തന്നെ ഉണ്ണി കാര്യം നിശ്ചയിച്ച കാര്യം നടക്കും വരെ. മനസ്സിലായില്ല? മണ്ണ് വിറ്റു. അപ്പൊ നീ മുഴുവനും വെള്ളി തരാണ്ട് എന്തിനാ നീ ആ കടലാസ് പത്രത്തിൽ ഒപ്പ് വെച്ച് കൊടുത്ത?
തീർ കഴിഞ്ഞോ?
മണ്ണൊക്കെ വിറ്റ് വില മാറി ഒരു അണ്ടക്കോള് കഴിഞ്ഞു. മൂന്ന് വെള്ളി കിട്ടാണ്, മൂന്ന് ലക്ഷം വെള്ളി.
മൂന്ന് ലക്ഷം
ഏ
കാശ് ബുദ്ധിമുട്ടായപ്പോ നമ്മളങ്ങനെ ചെയ്തു പോയതാണ്.
മനസ്സിലായില്ല? കടലാസ് നീ ഒരു മാടിന് വിൽക്കലല്ല ഇത്, നിന്റെ മണ്ണ് വിറ്റലാ. അപ്പൊ ഈ വശത്ത് ഒപ്പ് വെക്കുമ്പോ ഇപ്പുറത്ത് വെള്ളി കിട്ടി പോതും. അപ്പൊ നീ ആ ആ കടലാസ് പത്രം എഴുതി ഒപ്പ് വെക്കുന്ന സമയത്ത് നീ അവിടുത്തെ അധികാരി ചോദിച്ച നിന്നോട് ഈ പറഞ്ഞ പ്രകാരമുള്ള വെള്ളി മുഴുക്കനും കിട്ടിയെന്ന് കിട്ടി. നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
മൂന്ന് ലക്ഷത്തിന് ചെക്ക് തന്നു.
ആ അതിന് ഇത്ര നാളല്ലേ അല്ലേ ഉണ്ണി?
ചെക്ക് ചെക്ക് എത്ര ഒരു വർഷം പുതുക്കിയുണ്ടോ? ആ അപ്പൊ പിന്നെ കേസ് ക്ഷേത്രം ആ അപ്പൊ കുഴപ്പം
മൂന്ന് മാസം
അപ്പൊ നീ നടപടി ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാം, പേടിക്കണ്ട. ഇതാ അവരുടെ പേര് എഴുതി കൊടുത്തോ, നിന്റെയും പേര് എഴുതി കൊടുത്തോ. ഒരു രണ്ടുപേരെ പേരിൽ അവരെ കർമ്മം പ്രവർത്തിച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ആ മണ്ണ് വാങ്ങിച്ച ഉണ്ണിയുണ്ടല്ല, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവരുടെ പേര് എഴുതി കൊടുത്തു, ഞാൻ തീർത്തുണ്ടാക്കി തരാം. ഓക്കോ.
മോൾക്ക് അവൾക്ക് ജോലി ഉണ്ടായിരുന്നു, പുറത്ത് ജോലിയിലാണ് ഇപ്പൊ നടക്കുന്നത്. കഴിഞ്ഞ നവംബർ തുടങ്ങി പറയണതാണ്. അപ്പൊ എനിക്ക് ജോലിക്ക് ചേഞ്ച് അറിയണതല്ല,
അറിയുന്ന ഉണ്ണികളാണ്.
ആരാ
ഏജൻസികളാണോ? ഏജൻസിയാണോ?
എനിക്കില്ല.
എവിടേക്ക് പോകാനാ? അമേരിക്ക.
ഉണ്ണി അറിയോ? ഉണ്ണികളറിയോ ആ ഉണ്ണികളെ?
പിന്നെ നമുക്ക് അങ്ങനെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
മനസ്സിലായില്ല.
നമ്മള് സ്ഥലം വിറ്റ ആളുണ്ട്. ആ ആള് വഴിയായിട്ട് നമുക്ക് തന്നു. നമ്മളാള് വിളിക്കുമ്പോ ആള് കോണ്ടാക്ട് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും.
അതുകൊണ്ട് കാര്യമില്ല. ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. എത്ര വെള്ളി കൊടുത്തിട്ടുണ്ട്?
മൂന്ന് പേർക്ക് കൂടി
ആർക്കൊക്കെ?
രണ്ട് മക്കളും.
ആറ് വെള്ളി. നീ നീ കൊടുത്ത ഉണ്ണികളൊക്കെ പേരെഴുതി കൊണ്ടുവാ. ആ കർമ്മത്തിൽ പോണ ഉണ്ണികളുടെ പേരെഴുതി കൊണ്ടുവാ. നിന്റെ ആ പുസ്തകത്താള് കൊണ്ടുവാ. മനസ്സിലാണ്ടോ? അപ്പൊ സമയം നിനക്ക് നല്ലതാ. ആ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണിയുടെ പേരൊക്കെ എഴുതി കൊണ്ടുപോവാ. ഏഹ് മൂന്ന് പേരുടെ പേരിൽ ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. അടുത്ത ദിനത്തിലുണ്ട് എന്റെ ദിവസം ചോദിച്ചു പറ്റൂ. ഇതാരാ നിനക്ക് തന്നത്? ഇതാണ് നീ പെൺസന്താനത്തിന്റെ കണ്ടത്തിൽ കെട്ടുക? ഏ ഞാൻ ഇതെന്താ നിന്നോട് ചോദിച്ചേ? ഇതിപ്പോ നിന്നെ കൂടെ ഞാൻ തുറപ്പിച്ചെന്തിനാ? ഇന്ന് കണ്ടില്ലേ നീ ഒരു ഉണ്ണി ഒരു മാസക്കാലായില്ല ഒരു ഉണ്ണിയുടെ മംഗല്യം നടത്തി ഞാൻ അതിന്റെ വെള്ളി വാങ്ങിച്ചതിന്റെ കണക്ക് മനസ്സിലായത്. ഇത് ഇതാണോ നീ കെട്ടാന്നാ ചോദിച്ചത്? ഇതാണ്? ഏ ഏ
പറഞ്ഞപ്പോഴേ അമ്പലത്തിൽ കൊടുക്കാനാണ്
ആര് പറഞ്ഞു?
ഇങ്ങനെ കടക്കാർ പറഞ്ഞു.
ഇത് നീ തിരിച്ചങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് എനിക്ക് ഇതുപോലെ തന്നെ ചെറുത് മിന്നിലൊരെണ്ണം കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. മതിയാ? മതിയോന്ന്? ഏ എന്ന് പറഞ്ഞേ?
പോയാ ഞാൻ വന്നിട്ട് മൂന്നാല് മാസമായി. എന്നാലും
ആ ഞാൻ വിട്ടു തരാം, നീ ആവലാതിപ്പെടണ്ട.
നമുക്ക് കാര്യം
ഇല്ല, അധികം വൈകില്ല. വ്യാഴം അനുകൂലത്തിൽ വന്നിട്ടുണ്ട്. ശൂലക്കാരന്റെ നക്ഷത്രല്ലേ, തീർപ്പുണ്ടാക്കി തരാം. നീ പൊക്കോ, നീ നീ പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഒരു പിടി വെള്ളിയേ, ഒരു മഞ്ഞപ്പട്ടില്, ഒരു കടലാസുണ്ടിന് വെണ്ണ ശൂലക്കാരന്റെ ശരിയായിട്ടുള്ള ഇല്ലത്തിന്റെ പേര് എഴുതി കഴിഞ്ഞിട്ട് നീ പൊതിഞ്ഞു വെച്ചോ. മണ്ണ് വിറ്റ് വരെ മാറിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാ. പിടിക്കാം,
വളരിപ്പറയിൽ
അതൊന്ന് കുടച്ച് ഒന്ന് മാറ്റി വെച്ചിട്ട് എന്നെ സങ്കല്പിച്ചിട്ടുണ്ടാക്കിക്കോളാൻ പറയും. ആ ഉണ്ണികളൊക്കെ പേരെഴുതി വെക്കാൻ പറയും. എന്റെ പേര്, എന്റെ ഇല്ലത്തിന്റെ പേരും കൂടി എഴുതി കഴിഞ്ഞിട്ട് ഒരു കടലാസുണ്ടിൽ പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറയും. ഞാൻ വഴി ഉണ്ടാക്കി തരാന്ന് പറയും.
മനു തിരുവോണം കൂടെ നടന്ന എല്ലാ മാസവും നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ
അരവിന്ദ് വിവാഹമോചനം,
ആ മുടക്കം കൂടാണ്ട് പോട്ടെ എന്ന് പറയാ. അങ്ങനെ തന്നെ അതുപോലെ തന്നെ എന്റെ വെള്ളാട്ടിന് മണ്ഡപത്തിലേക്ക് കുറച്ച് വെള്ളി തരണം ആ ഉണ്ണികളോട് കേട്ടാ.
അരവിന്ദ് ചോതി, ശ്രീലക്ഷ്മി ചോതി വിവാഹബന്ധം.
ഞാൻ.